ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും വീഡിയോസ് ആയിരിക്കും ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് മലേഷ്യൻ വിശേഷങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. കാണുന്ന നിങ്ങൾക്കും ഒരുപാടാകുമ്പോൾ കാണുന്ന നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. എനിക്കതൊരു പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമല്ല, പക്ഷെ കാണുന്ന നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് വിശേഷങ്ങൾ തീർക്കണം. അപ്പോൾ ആ വിശേഷം കോലാലംപൂർ മലേഷ്യ വിശേഷമൊക്കെ കാണാൻ താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവരതങ്ങ് സ്കിപ്പ് ചെയ്തേ പോയേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങൾക്ക് പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് ഫ്ലൈറ്റ് കേട്ടോ. സച്ചുവാണ് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ സച്ചുവിന് വർക്കുണ്ട്. സച്ചു ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ ഞങ്ങളൊരു സെവൻ തേർട്ടിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എയ്റ്റ് എയ്റ്റ് ഓ ക്ലോക്ക് ആവുന്നതിന് മുന്നേ ഞങ്ങൾ എയർപോർട്ട് എത്തി കേട്ടോ. അത്രയും നേരത്തെ എത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ സച്ചുവിന് ഓഫീസിൽ പോകണം. അതുകൊണ്ട് പിന്നെ നമ്മളും ഞങ്ങൾ ഊബറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കില്ല. ഞങ്ങൾ കൊണ്ടാക്കാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞ് ഒരേ നിർബന്ധം. അപ്പോൾ പിന്നെ സച്ചുവിന് പിന്നെ ഞങ്ങളതൊരു ബുദ്ധിമുട്ടാക്കണ്ട എന്ന് കരുതി ഞങ്ങളുടെ സമയത്തിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നീട് ലേറ്റ് ആക്കണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, സെവൻ തേർട്ടി ആകുമ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയത്. അപ്പോൾ ഈ വിശേഷം കാണിക്കുന്നതിന് കൂടെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ എയർപോർട്ടിൽ പോകുന്നവർക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം. അപ്പോൾ എയർപോർട്ട് ഷൂട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ക്യാമറ എടുത്തിട്ടില്ല, ഫോണിലാണ് കംപ്ലീറ്റ് എയർപോർട്ട് ഷൂട്ട് ചെയ്തത്. പറ്റുന്ന സ്ഥലങ്ങൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി എന്ന് പറയാൻ പറ്റില്ല, പറ്റുന്നത് പോലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഞാനത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോവാം. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ ഫസ്റ്റ് ടൈം പോകുന്നവർക്ക് ഒന്ന് മനസ്സിലാക്കി കൂടെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനത് പറഞ്ഞു തരാം. വീഡിയോ കംപ്ലീറ്റ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒരുപാട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എൻട്രൻസിൽ തന്നെ അവിടെ അവർ സമ്മതിക്കുന്നില്ല, എടുക്കരുത്, എന്തിനാണ് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് പെർമിഷൻ എല്ലാം വാങ്ങിയിട്ട് മാത്രമേ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങൾ മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ നമ്മുടെ ഓൺ ടൈമാണ് കോലാലംപൂർ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഡിലേഡ് ഡിലേഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. നയൻ ഓ ക്ലോക്കൊക്കെ ആയിട്ടേ കൗണ്ടർ ഓപ്പൺ ആവത്തുള്ളൂ. ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. അവിടെ കുറേ സമയമായിരുന്നു. വെള്ളം കുടിക്കാൻ പോയി, ടോയ്ലറ്റിൽ പോയി, അങ്ങനെയൊക്കെ സമയം ഒരുപാട് നീക്കി നീക്കി തള്ളി നീക്കി തള്ളി നീക്കി പോയി കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് നേരത്തെ വന്നു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. സപ്പോസ് നമുക്ക് വരുന്ന വഴിക്ക് ട്രാഫിക് ജാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലേറ്റ് ആവണ്ട, ഡിലേ ആവാതിരിക്കാൻ നേരത്തെ വരാം. പക്ഷേ ഇത്രയും നേരത്തെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ സച്ചുവിൻ്റെ സൗകര്യം നോക്കിയിട്ട് കൂടെ കേട്ടോ വന്നത്. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധിയില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഊബർ വിളിച്ച് പോകാൻ തുടങ്ങിയിട്ട് കേൾക്കത്തൂല. പിന്നെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എയർ ഏഷ്യയാണ്. അവരുടെ കൗണ്ടർ ഓപ്പൺ ആവണമെങ്കിൽ അവരുടെ എല്ലാ എല്ലാ ഫ്ലൈറ്റിൻ്റെയും കൗണ്ടർ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ ആണ് ഓപ്പൺ ചെയ്യുന്നത്. കൗണ്ടർ നമ്പർ കാര്യങ്ങളെല്ലാം ഇതുപോലെ അവരുടെ സ്ക്രീനിൽ എപ്പോഴും കാണിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ അപ്ഡേഷൻസ് എല്ലാം സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഒരു മൂന്ന് മണിക്കൂർ മുന്നേ ആണ് അവരുടെ കൗണ്ടർ ഓപ്പ ഓപ്പൺ ആവുന്നത്. അരമണിക്കൂർ മുന്നേ എന്തോ ക്ലോസ് ആവും കേട്ടോ. അരയാണോ ഒന്നാണോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
നമ്മൾ നേരത്തെ ചെന്നതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ എത്ര മണിക്കാണ് ക്ലോസ് ചെയ്യുന്നതെന്നുള്ള കാര്യം മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്ന് മണിക്കൂർ മുന്നേ ഓപ്പൺ ചെയ്യും, നമ്മൾ അരമണിക്കൂർ മുന്നേ ക്ലോസ് ചെയ്യും, ഒരു മണിക്കൂർ മുന്നേ ക്ലോസ് ചെയ്യും. ആ ഒരു കണക്ക് കൂട്ടിയാൽ മതി കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എയർ ഏഷ്യയാണ് ബുക്ക് ചെയ്തത്. മലേഷ്യൻ എയർലൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എയർ ഏഷ്യയാണ് ബുക്ക് ചെയ്തത്. എയർ ഏഷ്യയിൽ നമുക്ക് സെവൻ കെ ജി കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. ക്യാബിൻ ബാഗ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇഷ്ടം വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം, പക്ഷെ നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. സെവൻ കെ ജി ഒരാൾക്ക് സെവൻ കെ ജി, വേദയ്ക്ക് സെവൻ കെ ജി, ഏട്ടന് സെവൻ കെ ജി, എനിക്ക് സെവൻ കെ ജി, അങ്ങനെ total twenty one K G കൊണ്ടുപോകാം. ഒരാൾക്ക് സെവൻ കെ ജി അഡീഷണൽ വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ല. ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തത് ഞാനാട്ടോ. വേണമെങ്കിൽ നമ്മുടെ ട്രാവൽസ് ബുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു, പക്ഷേ അവരെ കൊണ്ട് ബുക്ക് ചെയ്യിച്ചില്ല, ഞങ്ങൾ ചെയ്തു. കാരണം ഞങ്ങൾക്ക് കാർഡിലൊക്കെ കുറച്ച് പോയിൻറ്റ്സ് എല്ലാം ആഡായിട്ട് കുറച്ച് ഡിസ്കൗണ്ട് കൂപ്പണൊക്കെ കിട്ടും കിട്ടുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്തു. അപ്പം ഞാൻ കൗണ്ടറിൽ ചെന്ന് നമ്മുടെ സച്ചുവിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ എയർ ഏഷ്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. പുള്ളിയുടെ കാര്യം ചെന്ന് ചോദിച്ചു, അപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു, ഞങ്ങൾ ചെന്ന പാടെ ഫസ്റ്റ് ലൈൻ്റെ ഫസ്റ്റ് കയറി നിന്ന് കൗണ്ടർ ഓപ്പൺ ആയ പാടെ ബോർഡിംഗ് പാസും വാങ്ങി, അതുപോലെ വെയിറ്റും ചെക്ക് ചെയ്തു കേട്ടോ. അത് പറയാൻ ഞാൻ വിട്ടുപോയി. വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. ചെന്ന സമയം തന്നെ നമ്മൾ അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സെവൻ കെ ജി കൂടുതലുണ്ടോ എന്നുള്ളത് അവിടെ വെച്ച് ഒരു സ്ഥലത്ത് വച്ചിട്ടുണ്ട്, ഒരു വെയിറ്റ് മെഷീൻ വച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെക്ക് ചെയ്ത വെയിറ്റ് ചെക്ക് ചെയ്തായിരുന്നു. മൂന്ന് ബാഗും സെവൻ കെ ജി ആണ്, ഇൻക്ലൂഡ് ഹാൻഡ് ബാഗ് കൂടിയാണ് അവർ പറയുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഇട്ടിട്ടുള്ള ഈ ഷോൾഡർ ബാഗ് അതിന് കുഴപ്പമില്ല. വലിയ ഹെവി ആയിട്ടുള്ള ഹാൻഡ് ബാഗൊക്കെ ആണെങ്കിൽ ഇൻക്ലൂഡ് സെവൻ കെ ജി ആണ് പറയുന്നത്. ചിലപ്പോൾ അത് ചെക്ക് ചെയ്യില്ല, ചില സമയങ്ങളിൽ ചിലപ്പോൾ ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബാഗെല്ലാം ഇവിടെയാണ് ചെക്ക് ചെയ്യുന്നത്. ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യുമ്പോഴാണ് ബാഗെല്ലാം ചെക്ക് വെയിറ്റ് ചെക്ക് ചെയ്ത് നമുക്ക് തരുന്നത് കേട്ടോ. അങ്ങനെ ബാഗെല്ലാം ചെക്ക് ചെയ്തു. ഓക്കെ, സെവൻ കെ ജി ആണ്. ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്തു. വേദയ്ക്കും എനിക്കും ഏട്ടനും സീറ്റ് നമ്പർ എല്ലാം കിട്ടി. ഇപ്പോഴാണ് സീറ്റ് നമ്പർ കിട്ടുന്നത് കേട്ടോ. അടുത്ത് ഇമിഗ്രേഷനാണ്, അത് മുകളിലാട്ടോ. മുകളിൽ നമ്മുടെ ഈ ട്രോളി കൊണ്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ബാഗിനെല്ലാം താഴത്തേക്ക് മാറ്റുകയാണ്. ചപ്പട്ട ബാഗും കൊണ്ടാട്ടോ ഞാൻ പോയത്. ഒരു ബാഗ് എനിക്ക് നല്ലതുണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ എല്ലായിടത്തും പോകുമ്പോഴും ഈ ബാഗിൻ്റെ മൂന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ, അതിലാണ് കൊണ്ടുപോകുന്നത്. ഈ ക്യാബിൻ ബാഗ് ആകെ ഒരെണ്ണേ ഉള്ളൂ. അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. ക്യാബിൻ ബാഗ് മാത്രമായിട്ട് നമ്മളെങ്ങും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പറ്റിയ പറ്റലാണ് ആ ഒരു നല്ലൊരു ബാഗ് ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി രണ്ടും അത്ര മോശം ബാഗെന്നല്ല, പഴയ വളരെ പണ്ടത്തെ ബാഗായിരുന്നു, അത്രയേ ഉള്ളൂ. അത് കുഴപ്പമില്ല, എല്ലാവരും ഒക്കെ അങ്ങനത്തെ ബാഗ് തന്നെ കൊണ്ടുവരണത്. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിനൊത്ത ബാഗായിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇമിഗ്രേഷനിലേക്ക് പോയി. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇവിടെ വന്ന് ലൈനിൽ നിന്ന് ഫസ്റ്റ് തന്നെ ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങാൻ വാങ്ങാൻ വാങ്ങേണ്ട ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, അതെന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ അങ്ങനെ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. ഇമിഗ്രേഷൻ്റെ അവിടെ നമുക്ക് ഫോണും ഒന്നും ക്യാമറ ഒന്നും ഒട്ടും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ സാധനം ഉണ്ടായിരുന്നത് കൊണ്ട് ഏട്ടനും ഞാനും വേദയും കൂടിയിട്ട് അടിയിലൊക്കെ ഓരോ ഡ്രസ്സ് കൂടി ഇട്ടിട്ടാണ് വന്നത് കേട്ടോ. അതിന് നിന്നിട്ട് ഇമിഗ്രേഷൻ എല്ലാം ബാഗിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്ത ശേഷം നമുക്കത് മാറ്റി ബാഗിലേക്ക് മാറ്റാം. അപ്പോൾ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് ഞങ്ങളുടെ മൂന്നുപേരുടെയും ഡ്രസ്സ് മാറ്റിയതാണ്. ഏട്ടൻ്റെ ഷർട്ടിൻ്റെ അടിയിൽ ഒരു ടീഷർട്ട് കൂടെ കിടന്ന അതാ കേട്ടോ. എന്നെ വല്ലാണ്ടങ്ങ് ദേഷ്യം പിടിപ്പിക്കണ്ടായിരുന്നു ഏട്ടൻ, എന്തിനാണ് ഈ ടീഷർട്ട് കൂടെ അടി അടിയിലിടുന്നത്, ഇത് ഇല്ലാണ്ട് പോയാൽ പോരെ, അത് കുറച്ച് സാധനം കൊണ്ടുപോയാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ബഹളമായിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ല, വീഡിയോ എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏട്ടനെ സമാധാനിപ്പിച്ചു കേട്ടോ. ആ എന്നിട്ട് നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ ഫസ്റ്റ് വാങ്ങാൻ വാങ്ങിയതിൻ്റെ കാര്യം, ഇവിടെ നമുക്ക് ലോഞ്ചുണ്ട്. ലോഞ്ചിൽ എനിക്ക് കാർഡുണ്ട്. അതിൽ ലോഞ്ചിൽ സാധാരണ ടു തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റുപ്പീസ് റേറ്റ് വരുന്നത്. അൺലിമിറ്റഡ് ഫുഡ്, ബൊഫെ പോലെ ഫുഡ്, നമുക്ക് റെസ്റ്റ് ചെയ്യാം, കാം ആൻഡ് ക്വൈറ്റ് കൂൾ ആണ് കേട്ടോ ലോഞ്ച്. അപ്പോൾ എനിക്ക് കാർഡുണ്ട്, അതിൽ കിട്ടുമെന്നുള്ളത് എനിക്കും അറിയാം. അപ്പോൾ എനിക്ക് മീൻസ് ഏട്ടന് കാർഡുള്ളതിൽ കിട്ടുമെന്ന് എനിക്കറിയാം. സച്ചുവിന് കാർഡുണ്ട്, സച്ചുവിന് രണ്ട് കാർഡുണ്ട്. സച്ചു എനിക്ക് ഒരു കാർഡ് തന്നായിരുന്നു. ഒരു കാർഡിൻ്റെ കാര്യം ഞാൻ കരുതി എൻ്റെ കാർഡ് കൂടെ വേദയ്ക്ക് കൂടെ കയറാൻ പറ്റും എന്ന് കരുതി കേട്ടോ. പക്ഷേ വേദയ്ക്ക് പത്ത് വയസ്സായതുകൊണ്ട്, ഞാൻ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അങ്ങനെയാണ് കരുതിയത്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കാർഡിൽ ഒരാളെ കൂടെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വേദയ്ക്ക് കാർഡ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വേദയ്ക്ക് മാത്രം കാർഡെടുത്തു. സച്ച് തന്ന കാർഡിൻ്റെ പിന്നറിയത്തില്ലായിരുന്നു. സച്ചു വർക്കിന് കയറിയത് കൊണ്ട് ആ സച്ചുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ചീമയ്ക്ക് പിന്നറിയത്തില്ല, ആകെ മൊത്തം കുളമായിട്ടോ. ഞാനും ഏട്ടനും പുറത്തിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം മുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എൻ്റെ കാർഡ് അക്സെപ്റ്റ് ചെയ്തു, രണ്ട് രൂപയുള്ളൂ. രണ്ട് രൂപ കാർഡിൽ നിന്ന് എടുക്കും. അതിൽ ക്രെഡിറ്റ് കാർഡാട്ടോ അവിടെ എടുക്കുന്നത്. ആ കാർഡിൽ വേദ കയറി കഴിച്ചു. ഞാനും ഏട്ടനും പുറത്തിരുന്നു. ഞങ്ങൾ പിന്നെ കോസ്റ്റയിൽ വേദ കഴിച്ചിട്ടൊക്കെ വന്നിട്ട് ഞങ്ങൾ കോസ്റ്റയിൽ പോയി കോഫിയും സാൻഡ്വിച്ചും ഒക്കെ ഞാനും ഏട്ടനും കഴിച്ചു കേട്ടോ. അവിടെ ടു തൗസൻഡ് സംതിങ് ആണ് ഒരാൾക്ക് വരുന്നത്. അത്രേൻ്റെ ആവശ്യം നമുക്കില്ല, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ കാർഡിൽ കയറി കഴിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് ഇരുന്നത് കേട്ടോ. അതെന്തായാലും തേഞ്ഞൊട്ടി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കോസ്റ്റ കയറി ആ കോഫിയും ആ സാൻഡ്വിച്ചും ഒക്കെ കഴിച്ചു. എന്നിട്ട് അവിടെ ഇരുന്നപ്പോൾ നമ്മുടെ എയർ ഏഷ്യയിലെ സുഹൃത്തുക്കൾ വന്നിട്ട് കൂട്ടായിട്ടോ. അവർ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, അവരുടെ സൈറ്റിൽ എന്തോ ഇടാനാണെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസ് എടുത്ത് അവരുടെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കൂടെ കമ്പനിയാക്കി വെച്ചേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാമല്ലോ. എന്തെങ്കിലും സപ്പോസ് നമുക്കിപ്പോൾ പോകുമ്പോൾ വെയിറ്റ് ഒന്ന് കൂടി എന്ന് അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ കുറച്ച് തന്നാലോ, മീൻസ് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ കരുതി അവരെ ഒന്ന് സോപ്പിട്ടൊക്കെ വെച്ച് അവരുടെ നമ്പറൊക്കെ ഞാൻ വാങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ സർവീസൊക്കെ അവരുടെ ഭാഗമൊക്കെ നല്ലതായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെന്നപ്പോൾ തന്നെ അവരെ ബോർഡിംഗ് പാസ് എല്ലാം ഇഷ്യൂ ചെയ്തു. ഇമിഗ്രേഷൻ്റെ സ്ഥലത്ത് അവിടെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് കേട്ടോ. ഇമിഗ്രേഷൻ്റെ അവിടെ നമ്മൾ ഇമിഗ്രേഷൻ്റെ ഫസ്റ്റ് ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്ത് നേരെ ഇമിഗ്രേഷൻ്റെ അവിടെ പോവുക, നമ്മുടെ പാസ്പോർട്ട് സീൽ ചെയ്ത് തരും. അത് കഴിഞ്ഞ് ഒരു ചെക്ക് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ കുറേ ട്രേസ് എല്ലാം വരും. ആ ട്രേയിൽ നിന്ന് ഒരു ട്രേ എടുത്തിട്ട് നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ്, വാച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു ട്രേയിൽ വയ്ക്കുക. അത് കഴിഞ്ഞ് ബാഗ് വയ്ക്കുക. അതെല്ലാം ചെക്ക് ചെയ്ത് അപ്പുറത്ത് പോകും. നമ്മളപ്പോഴേക്കും കറങ്ങി നമ്മളിപ്പുറം വരിക. അപ്പം നമ്മളെ ചെക്ക് ചെയ്ത് വിടും. നമ്മളെ ചെക്ക് ചെയ്ത് വിടുമ്പോൾ നമ്മുടെ ഈ ലഗേജും അവിടെ ചെക്ക് ചെക്കായിട്ട് വരും കേട്ടോ. ഇലക്ട്രോണിക് ഐറ്റംസ് ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, ചാർജർ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ വേറൊരു ട്രെയിൽ വയ്ക്കുക. നമ്മുടെ ബാഗും വയ്ക്കുക സെപ്പറേറ്റ്. അങ്ങനെ വെച്ച് ചെക്ക് ചെയ്ത് വരുമ്പോൾ, നമ്മളെയും ചെക്ക് ചെയ്ത് വരുമ്പോൾ ബാഗൊക്കെ വരും. എന്നിട്ട് അതും എടുത്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്നപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്ത് അവർ കറക്റ്റ് പറയുന്ന ഗേറ്റ് ആയിരിക്കില്ല, ചേഞ്ച് വരും. നമുക്ക് ആദ്യം ഗേറ്റ് നമ്പർ ത്രീ എന്തോ പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ സ്ക്രീനിൽ ഗേറ്റ് നമ്പർ ഫോർ ആയിട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ബോർഡിംഗ് പാസിൽ ഇഷ്യൂ ചെയ്ത് തരുന്ന ഗേറ്റ് ആയിരിക്കില്ല, കുറേ കഴിയുമ്പോൾ മാറും. അപ്പോൾ നമ്മളെപ്പോഴും ആ സ്ക്രീനിൽ ശ്രദ്ധിച്ചോളണം, ഗേറ്റ് എപ്പോഴും എല്ലാ സമയമാകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളണം ഗേറ്റ് മാറുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ ഗേറ്റ് മാറി ഗേറ്റ് ഫോറിലേക്ക് വന്നു. ട്വൽവ് ട്വൻറ്റി ഫൈവ് ആയപ്പോഴാണ് നമ്മുടെ ഫ്ലൈറ്റ്, മലേഷ്യയിൽ നിന്ന് വന്ന ഫ്ലൈറ്റ് കേട്ടോ. അതിൽ തന്നെയാണ് തിരിച്ച് നമ്മൾ മലേഷ്യയിലേക്കും പോകുന്നത്. എയർ ഏഷ്യയാണ്. അപ്പോൾ ട്വൽവ് ട്വൻറ്റി ഫൈവ് ആയപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റ് വന്നതേ ഉള്ളൂ. ആക്ച്വലി ട്വൽവ് ട്വൻറ്റി ഫൈവിന് പോവേണ്ട ഫ്ലൈറ്റായിരുന്നു. അങ്ങനെ ഞാൻ സംസാരിച്ചത് എയർ ഏഷ്യയിലെ ആ സ്റ്റാഫോൾഡ് സംസാരിച്ചത് അവിടെ മലേഷ്യയിൽ മഴയായിരുന്നോ, അതുകൊണ്ടാണോ ഫ്ലൈറ്റ് ഡിലേ ആയത് എന്നൊക്കെയാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു, മഴയായിരിക്കാം അതുകൊണ്ടാവാം എന്നൊക്കെ അവരും പറഞ്ഞു. അങ്ങനെ ടൈമായി ട്വൽവ് ട്വൻറ്റി ഫൈവിന് വന്നു. ഒരു ഫൈവ് മിനിറ്റ്സ് ഒരു ടെൻ മിനിറ്റ്സൊക്കെ കഴിഞ്ഞ് ഒരു ട്വൽവ് തേർട്ടിയൊക്കെ ആയപ്പോൾ അവർ നമ്മളെ അകത്തേക്ക് വിട്ടു കേട്ടോ. ഫ്ലൈറ്റിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. കയറുന്നതിന് മുന്നേ അവിടെ ഒരു ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ ആ ചെക്കിംഗ് ഉണ്ടാവുള്ളൂ, ചിലപ്പോഴത് ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പോൾ ചെക്കിംഗ് ഉണ്ടായിരുന്നു. ഒന്നുകൂടെ നമ്മുടെ ബാഗെല്ലാം അഴിച്ച് അവർ ഒന്നുകൂടെ തുറന്ന് എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കി, അങ്ങനെ അതെല്ലാം ചെക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് വിടുക കേട്ടോ. നമ്മുടെ flight number ten A B സിയോ ടെൻ ഡി ഇ എഫോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഇതൊരു ചടങ്ങാട്ടോ. ഫ്ലൈറ്റിൽ കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ കയറിയിരിക്കുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് സമയം നമുക്ക് എനിക്ക് എവിടെ പോയാലും ഏറ്റവും കംഫർട്ടബിൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ മൂന്നുപേർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു, കാറാണ് കേട്ടോ. നമുക്കിനി എത്ര ഫ്ലൈറ്റ് ഉണ്ട് ട്രെയിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ കാറ് പോകുന്ന സുഖം അതൊന്നും വേറെ തന്നെ കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാരി പെറുക്കിയിട്ട് കൊണ്ടുപോകാം, ആവശ്യമുള്ള സ്ഥലത്ത് നിർത്താം, വെള്ളം കുടിക്കാം, ഇരിക്കാം, കിടക്കാം, എന്ത് വേണോ ചെയ്യാം. ഭയങ്കര പ്രൈവസി കാര്യങ്ങളാണ്. ഇത് നമുക്ക് മൂന്ന് സീറ്റ് തരും, അതിനുള്ളിൽ കുത്തിഞ്ഞായിരിക്കും നമ്മൾ ഇരുന്നോളണം. പ്രത്യേകിച്ച് എയർ ഏഷ്യയുടെ ഒക്കെ കാര്യം കുറച്ച് കഷ്ടമാണ് കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. വേറെ ചെവിയിലൊക്കെ എന്തോ കുത്തി കയറ്റാം കേട്ടോ, ചിലപ്പോൾ ചെവി വേദനിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ തന്നെ മാറ്റി. അവൾക്ക് വച്ചാലാണ് ബുദ്ധിമുട്ട്, വച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഫ്ലൈറ്റ് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, നല്ല റഷായിരുന്നു എന്ന് തോന്നുന്നു, നല്ല ആളുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് വന്നപ്പോഴേ നമ്മുടെ ഫ്ലൈറ്റ് ഫുൾ മിസ്റ്റായിട്ട് പുറമേ ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഗ്ലാസ്സൊക്കെ ഫുൾ മിസ്റ്റായിട്ടിരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ എയർ ഹോസ്റ്റസ് ചേച്ചിമാർ അവരുടെ കലാപരിപാടികൾ തുടങ്ങി. ഇത് സ്ഥിരമുള്ളതാണല്ലോ അവർ.
ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുന്നേ അവരുടെ കുറച്ച് പരിപാടികളുണ്ടല്ലോ, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് പതിയെ പതിയെ ഉരുണ്ടുരുണ്ട് പോവുകയാണ്. എന്നിട്ടൊരു എടുക്കൊക്കെ അങ്ങ് എടുക്കുമല്ലോ, അത് നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ വീഡിയോ ക്യാമറയിൽ നല്ലതായിട്ട് നോക്കിയപ്പോൾ കിട്ടുന്നില്ല. മിറർ ഫുൾ, മിററിലോ സോറി ഗ്ലാസ് ഫുൾ ഇങ്ങനെ എന്തോ മിസ്റ്റായിട്ടിരുന്നിട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ മഴയായിരുന്നിട്ടുണ്ടാവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അങ്ങനെ ഇവിടുന്ന് പത്തിരുപത്തി ശ്ശെ, പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് എടുക്കുന്ന ഫ്ലൈറ്റ് അവിടെ സോറി ശരിക്കും പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് എടുക്കേണ്ട ഫ്ലൈറ്റ് ഒരു മണിക്കാട്ടോ എടുത്തത്. ഒരു മണിയായി എടുത്തപ്പോഴേക്കും അവിടെ ഏഴ് മണിക്ക് എന്തോ എത്തേണ്ട ഫ്ലൈറ്റ് ഏഴര ആയിട്ടോ എത്തിയപ്പം നല്ല ഡിലേ, ഒരു അരമണിക്കൂർ ഡിലേ ആയി. നാല് മണിക്കൂറാട്ടോ ട്രിവാൻഡ്രത്ത് നിന്ന് മലേഷ്യ വരെയുള്ള യാത്ര ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അവിടെ രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്. ഇവിടെ ഇപ്പോൾ എട്ട് മണിയാണെങ്കിൽ അവിടെ എത്ര മണിയായിരിക്കും, പത്തര മണി അങ്ങനെ എന്തോ ആണ് കണക്ക് കേട്ടോ. രണ്ടര മണിക്കൂർ മലേഷ്യ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടുന്ന് നാല് മണിക്കൂർ യാത്രയേ ഉള്ളൂ. പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് എടുത്താൽ അവിടെ ഏഴ് മണിക്ക്, അവിടുത്തെ ഏഴ് മണിക്ക് അങ്ങനെ എന്തോ ആണ് എത്തേണ്ടിയിരുന്നത്. പക്ഷേ ഒരു അരമണിക്കൂറോളം ഡിലേ ആയി. ഫ്ലൈറ്റിൽ ഫുഡ്, വെള്ളം, എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. നമ്മളൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മളൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പന്ത്രണ്ടരയ്ക്ക് എന്ത് കഴിക്കാനാണ്. എന്നിട്ട് നമ്മൾ കോലാലംപൂർ, അതായത് മലേഷ്യയിൽ കോലാലംപൂർ കേട്ടോ. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായപ്പോൾ കുറേ കുറച്ചൊക്കെ വെട്ടം വന്നു തുടങ്ങി. ആറ് മണിയൊക്കെ ആയപ്പോൾ ചെറുതായിട്ട് വെട്ടം വന്നു തുടങ്ങി. ക്ലിയർ സ്കൈ ആയിട്ടോ. അല്ല, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ സമയമായപ്പോൾ ക്ലിയർ സ്കൈ ആയി. പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് പതിയെ ആ കാരാഗൃഹത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതിൽ കയറുന്നതും ഇറങ്ങുന്നതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ മലേഷ്യയിലെത്തി, കോലാലംപൂർ എത്തി. ഇവിടെ നോക്കിയപ്പോൾ എവിടെ നോക്കിയിട്ട് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇവിടെ ഇനിയൊരു എമിഗ്രേഷൻ കൂടെ ഉണ്ട്. നമ്മൾ പുറത്തേക്ക് ചാടണമെങ്കിൽ അവർ നമ്മുടെ പാസ്പോർട്ടിലൊന്നുകൂടെ സീൽ ചെയ്യണം. നമ്മളിങ്ങോട്ടേക്ക് വന്നതിൻ്റെ ഒരു സീലൂടെ വാങ്ങിച്ചാലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനി അത് എവിടെയാണെന്ന് ഇനി കണ്ടുപിടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഒന്നാമത് ഫ്ലൈറ്റ് ഇരുന്നിട്ട് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. വേദയ്ക്കും അങ്ങനെ വേദയും ചെറുതായിട്ടൊക്കെ ഉറങ്ങി, ഏട്ടനും ചെറുതായിട്ടൊക്കെ ഉറങ്ങി. ഞാൻ ഒട്ടും ഉറങ്ങിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ വയ്യ, ഇത് നടന്നിട്ട് നടന്നിട്ട് പണ്ടാരം എത്തണില്ല കേട്ടോ. എൻ്റെ അമ്മ, ഒരു മണിക്കൂർ കൂടുതലെങ്കിലും നടന്നിട്ടുണ്ടാവും കേട്ടോ. എത്ര നടന്നിട്ടും എത്തുന്നില്ല. അവസാനം എനിക്ക് ഡൗട്ടായിട്ടോ, നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇറങ്ങിയവരൊന്നും ആരെയും കാണാനില്ല. കുറേ സ്ഥലങ്ങളിൽ ആരുമില്ല. സെക്യൂരിറ്റിയോട് ചോദിക്കുമ്പോൾ go straight, go straight, go go straight എന്ന് തന്നെ അവിടുത്തെ സ്റ്റാഫുകളോട് ചോദിക്കുമ്പോൾ പറയുന്നത് കേട്ടോ. നമ്മൾ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് പോയിട്ടും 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 എത്തുന്നില്ല കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ബോർഡ് വെച്ചിട്ട് എത്താത്തത് കൊണ്ട് സെക്യൂരിറ്റിയോട് ചോദിക്കും. സെക്യൂരിറ്റി ഇതിൻ്റെ കറക്റ്റ് സെക്യൂരിറ്റി അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ ചോദിക്കുമ്പോൾ go straight, go straight, immigration left right എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, സ്ട്രെയിറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്ങും എങ്ങും എത്തുന്നില്ല. ഒരു ട്രാവലേറ്റർ ഉള്ളതാണെങ്കിൽ അത് കയറി നിന്നാൽ അത് നിൽക്കുന്നതിലും ഭേദം ഭേദം നടന്ന് പോകുന്നതാട്ടോ. നടന്നിട്ട് നിന്നിട്ടൊന്നും എത്തുന്നില്ല, നടന്ന് നടന്ന് തന്നെ പോകണം. ഞാൻ ട്രാവലേറ്റർ എന്ന് പറഞ്ഞത് മനസ്സിലായില്ല, നിന്നിട്ടിങ്ങനെ വരുന്ന സാധനത്തിനെയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. മറ്റേത് എസ്കലേറ്റർ.
അങ്ങനെ നടന്ന് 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 കുറച്ച് സ്ഥലങ്ങളിലെത്തുമ്പോൾ കുറച്ച് ആൾക്കാർ നിൽക്കുന്നതാണ്. അപ്പോൾ കരുതും ആ ഇവിടെ എത്തിയെന്ന് കരുതും കേട്ടോ. പക്ഷേ അല്ല, വീണ്ടും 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 നമ്മൾ നടക്കണം. നടന്ന് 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 ഒരു പരുവായി കേട്ടോ. ഫ്ലൈറ്റിൽ ഇരുന്നതിൻ്റെ ക്ഷീണവും യാത്ര ചെയ്തതിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ട്. എവിടെ പോയാലും എവിടെ തിരിഞ്ഞാലും എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവസാനം നമ്മൾ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ എത്തി കേട്ടോ. അവിടെ നിന്നപ്പോഴേക്കും ലോങ് ക്യൂ എന്ന് പറഞ്ഞാലും പോരാ, ലോങ് ക്യൂ. അതൊന്നും നമുക്ക് വീഡിയോയിലെടുക്കാൻ പറ്റില്ല കേട്ടോ. കുറേ സമയം നിന്ന് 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 അവിടെ ഇമിഗ്രേഷനിൽ അവിടെ നിന്ന് നമുക്ക് സീൽ ചെയ്ത് തന്നു. അത് കഴിഞ്ഞാലേ നമുക്ക് പുറത്ത് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ സീൽ ചെയ്ത് തന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്കൊന്ന് ഫ്രഷപ്പ് ആവണം. നമുക്ക് റൂമുള്ളത്, റൂം ചെക്കിൻ എന്ന് പറയുന്നത് മൂന്ന് മണിയാട്ടോ ഈവനിങ്. ഇവിടെ ഇപ്പോൾ എട്ടര ആയിട്ടേ ഉള്ളൂ. പുറത്ത് നമ്മുടെ ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാക്കേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. സാരഥി ഹോളിഡേയ്സിൻ്റെ ഒരു പാക്കേജാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്ത് ഡ്രൈവർ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആയ ശേഷം പോകാമെന്ന് കരുതി. എന്നിട്ട് നമുക്ക് പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. സ്ഥലങ്ങൾ കണ്ട് കണ്ട് വേണം പോകാൻ. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയ ശേഷം മാത്രമേ നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ടോയ്ലറ്റ് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ ടോയ്ലറ്റ് എല്ലാം കണ്ടുപിടിച്ചു. നല്ല നീറ്റ് ആൻഡ് ക്ലീനും വലിയൊരു എയർപോർട്ടും കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്ക് എയർപോർട്ടിൻ്റെ കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ രാവിലെ വന്നപ്പോൾ നമുക്ക് എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പുറത്ത് ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നു, ഒരുപാട് ഡിലേ ആയി ഫ്ലൈറ്റ്. ഇമിഗ്രേഷൻ സൈഡിൽ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് ലേറ്റായി. ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാനും വയ്യ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റില്ല. തിരിച്ച് വന്നപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എയർപോർട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. തിരിച്ച് വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെ ടോയ്ലറ്റിലെല്ലാം കയറി ഫ്രഷായ ശേഷം പുറത്തേക്ക് വന്നു. വൈഫൈ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഡ്രൈവറെ കോൺടാക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ അവരുടെ ട്രാവൽ ഏജൻസി അവരാണ് ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നത്. ഈ പിക്കപ്പും പേ ഡ്രോപ്പും നമ്മളെല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകുന്നതും എല്ലാം അവരാട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിലേ വരും. വന്നതിൻ്റെ ക്ഷീണമുണ്ട്. ഇതെല്ലാം ക്യാമറയിലും ഫോണിലൊക്കെ ആയിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിലായിട്ട് പല പല വീഡിയോസ് കിടക്കുകയാണ്. ഇതിനെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന കാര്യം കുറച്ച് നേരത്തെ കഷ്ടപ്പാട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും. പക്ഷേ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ മാക്സിമം ഒരു ദിവസം ഞാൻ ഇടും കേട്ടോ. എങ്കിലും നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് ഈ മലേഷ്യൻ വിശേഷങ്ങൾ കഴിയത്തുള്ളൂ. അതുപോലെ ഈ ഒരു പാക്കേജ് സാരഥി ഹോളിഡേയ്സ് ആണ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത്. ഇതൊരിക്കലും പെയ്ഡ് പ്രൊമോഷൻ അല്ല അവർക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടും. പോവാനൊക്കെ, മലേഷ്യയിൽ പോകാനായിട്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഫാമിലിയായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് എപ്പോഴും ഞാൻ എടുത്തെടുത്ത് അവരുടെ കാര്യം പറയുന്നത്. അവരുടെ പാക്കേജ് നല്ലതായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്യുക. അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം.
അങ്ങനെ ഇനി അടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം മലേഷ്യൻ വിശേഷങ്ങളായിരിക്കും. കുറേയേറെ നല്ല മലേഷ്യൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീഡിയോസ് എല്ലാം ഇനി കണ്ടിന്യൂ ചെയ്യാം. ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ടാവും. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. മലേഷ്യൻ വിശേഷം കാണണം എന്നുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല മലേഷ്യൻ വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.